വഴങ്ങാത്ത ചൈനക്ക് നൂറ്റിനാല് ശതമാനം തീരുവ. ഇന്ത്യയുൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കുള്ള ട്രംപിന്റെ പകരച്ചുങ്കം ഇന്ന് മുതല് പ്രാബല്യത്തില്. വാഷിങ്ടണ്: അമേരിക്കയുടെ താരിഫ് യുദ്ധത്തിന് മറുപടിയുമായി ചൈന രംഗത്തുവരികയും കൂടുതല് നികുതി പരസ്പരം ഏർപ്പെടുത്തുകയും ചെയ്തതിനെത്തുടർന്ന് ആഗോളവിപണി ഇടിഞ്ഞുകൊണ്ടിരിക്കെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫ് നയം ഇന്ന് പ്രാബല്യത്തില്. ഇന്ത്യയടക്കം എൺപത്തിയാറ് രാജ്യങ്ങൾക്ക് മേല് ട്രംപ് പ്രഖ്യാപിച്ച പകരം തീരുവ (Reciprocal Tariff) യുഎസ് വ്യാപാര നിയമം വകുപ്പ് മുന്നൂറ്റിയൊന്ന് പ്രകാരമുള്ള നടപടി ഏപ്രില് ഒമ്പത് മുതല് ഇന്ത്യന് സമയം പകല് ഒമ്പത് ദശാംശം മൂന്ന് പൂജ്യമോടെ പ്രാബല്യത്തില് വരുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. തീരുവ സംബന്ധിച്ച ചർച്ചകൾക്കായി എഴുപത്തിയേഴ് രാജ്യങ്ങള് ഇതുവരെ യുഎസിനെ സമീപിച്ചിട്ടുണ്ടെന്നും വൈറ്റ് ഹൗസ് വൃത്തങ്ങള് അറിയിച്ചു. ജപ്പാന്, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടായിരിക്കും ഇത് സംബന്ധിച്ച ആദ്യ ചർച്ചകള്. പുതിയ നിയമം അനുസരിച്ച ചൈനയ്ക്ക് മേല് നൂറ്റിനാല് ശതമാനം പകരം തീരുവയാണ് ട്രംപ് ചുമത്തിയിരിക്കുന്നത്. യുഎസ് ഉത്പന്നങ്ങൾക്ക് ചൈന ചുമത്തിയ മുപ്പത്തിനാല് ശതമാനം അധിക തീരുവ പിൻവലിക്കാത്ത പശ്ചാത്തലത്തിലാണ് തീരുവ നൂറിനും മുകളിലാക്കിയത്. നികുതി കുറയ്ക്കുന്നതിനായി ചൈനയ്ക്ക് തിങ്കളാഴ്ച വരെ ട്രംപ് കാലാവധി നൽകിയെങ്കിലും ചൈന അവഗണിച്ചതോടെയാണ് ചുങ്കം ഇരട്ടിപ്പിച്ചത്. ചില ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റിയിരുപത്തിയഞ്ച് ശതമാനം വരെ തീരുവ വർധിക്കും. യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം തീരുവ ചുമത്താനുള്ള തീരുമാനം ഇരുപത്തിനാല് മണിക്കൂറിനകം പിൻവലിച്ചില്ലെങ്കില് ചൈനയ്ക്കുള്ള പകരതീരുവ നൂറ്റിനാല് ശതമാനമാക്കുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. മുൻപ് ചുമത്തിയ ഇരുപത് ശതമാനവും ഈ മാസം രണ്ടിന് പ്രഖ്യാപിച്ച മുപ്പത്തിനാല് ശതമാനവുമുൾപ്പെടെ അമ്പത്തിനാല് ശതമാനമായിരുന്നു ചൈനയ്ക്കുണ്ടായിരുന്ന തീരുവ. ഇതിനൊപ്പം അമ്പത് ശതമാനം കൂടിയാണ് പുതിയതായി ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യയ്ക്ക് ഇരുപത്തിയാറ് ശതമാനമാണ് പകരതീരുവ ചുമത്തിയിരിക്കുന്നത്. യുഎസിന്റെ പകരം തീരുവ പ്രഖ്യാപനം ഇന്ത്യയിലേതുൾപ്പെടെ ആഗോള ഓഹരി വിപണിയില് ഉണ്ടാക്കിയ തിരിച്ചടി തുടരുകയാണ്. അമേരിക്കന് ഓഹരി വിപണിയും കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. വ്യാപാരയുദ്ധത്തില് വിജയികളില്ലെന്ന ചൈനയുടെ പ്രഖ്യാപനം ശരിവയ്ക്കുന്ന വിധത്തിലാണ് വിപണിയിലെ പ്രതിഫലനങ്ങള്. അതേസമയം യുഎസ് ഭീഷണിക്ക് കീഴടങ്ങില്ലെന്ന് ചൈനീസ് വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. മറ്റുള്ളവര് സ്വന്തം താത്പര്യങ്ങൾക്ക് വഴങ്ങണമെന്ന് അമേരിക്ക നിർബന്ധം പിടിക്കരുത്. അങ്ങനെയാണെങ്കിൽ അവസാനം വരെ പോരാടുമെന്നും ചൈന പ്രഖ്യാപിച്ചു.